കഴിഞ്ഞ ദിവസമായിരുന്നു ഗായിക അഞ്ജു ജോസഫിന്റെ വിവാഹം നടന്നത്. വിവാഹത്തിന്റെ ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. രജിസ്റ്റർ വിവാഹമായിരുന്നു അഞ്ജുവിന്റെയും ആദിത്യയുടെയും. പിന്നാലെ അടുത്ത സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കുമായി വിരുന്നൊരുക്കിയിരുന്നു. റിസപ്ഷനിൽ വെച്ച് അഞ്ജുവും ആദിത്യയും ചേർന്ന് പാട്ട് പാടുകയും ചെയ്തു. പാട്ട് പാടുന്നതിനിടെ ആദിത്യ കരഞ്ഞത് വൈറലായിരുന്നു. പിന്നാലെ ആദിത്യയെ കളിയാക്കിയും ചിലർ എത്തിയിരുന്നു. ആണായിട്ട് കരയുന്നത് എന്തിനെന്നായിരുന്നു സോഷ്യൽ മീഡിയയുടെ പരിഹാസം. ഇപ്പോഴിതാ ആദിത്യയുടെ കരച്ചിലിനെ കുറിച്ച് സംസാരിക്കുകയാണ് അഞ്ജുവും ആദിത്യയും. വിവാഹശേഷം let's talk Lala എന്ന യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് ഇരുവരും മനസ്സ് തുറന്നത്. അതിൽ നമ്മളൊന്നു ചേർന്നിടുമെന്ന വരി പാടവെയാണ് ആദിത്യ കരയുന്നത്. താൻ ഇമോഷണൽ ആയ ഒരാളാണെന്നാണ് ആദിത്യ പറയുന്നത്. പുരുഷന്മാർ കരയാൻ പാടില്ല എന്നാണ് പറയുക. പക്ഷെ എനിക്ക് ഇമോഷൻസ് കാണിക്കാനുള്ളതാണ് ഇഷ്ടം. കരച്ചിലാണെങ്കിൽ ആരോഗ്യപരമായിട്ടുള്ള ദേഷ്യമാണെങ്കിലും അത് കാണിക്കണം എന്ന് തന്നെ ചിന്തിക്കുന്ന ആളാണ് ഞാനെന്നായിരുന്നു അഞ്ജുവിന്റെ പ്രതികരണം. ആൺകുട്ടികൾ കരയില്ല എന്ന സ്റ്റിഗ്മ ഒക്കെ ബ്രേക്ക് ചെയ്യാനായി ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും കരയാൻ തോന്നിയാൽ കരയണമെന്നും അഞ്ജു പറയുന്നുണ്ട്. അതേസമയം എന്തുകൊണ്ട് കരയുന്നു എന്നതും പ്രധാനമാണെന്നും ആദിത്യ പറയുന്നു. 25 വയസ്സ് കഴിഞ്ഞ ശേഷം താൻ പാട്ടുകളുടെ വരികൾ ശ്രദ്ധിക്കാൻ തുടങ്ങി. ഹിന്ദി പാട്ടാണെങ്കിലും തെലുഗു പാട്ടാണെങ്കിലും വരികൾ വായിച്ചു മനസ്സിലാക്കും. എന്നാലേ എനിക്ക് ആ പാട്ടുമായി പൂർണ്ണമായും കണക്ട് ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ആദിത്യ പറയുന്നത്. ഒരു നാൾ കിനാവ് പൂത്തിടും അതിൽ നമ്മൾ ഒന്ന് ചേർന്നിടും എന്ന വരിയിലെത്തിയപ്പോഴാണ് താൻ കരഞ്ഞതെന്നാണ് ആദിത്യ പറയുന്നത്. ഞങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടിയിരുന്നു. ഞങ്ങൾ നേരത്തെ തന്നെ പറഞ്ഞു മാതാപിതാക്കളും ബന്ധുക്കളുമൊക്കെ ഒരുമിച്ച് വന്നാൽ മാത്രമേ കല്യാണം നടക്കൂ എന്ന്. ഒരുപാട് ബുദ്ധിമുട്ടി. കുറച്ചുപേർ കൂടെ നിന്നു. ആ ബുദ്ധിമുട്ടുകളൊക്കെ എനിക്കപ്പോൾ ഓർമ്മ വന്നു. സന്തോഷം കൊണ്ടാണ് കരഞ്ഞത്. ഒന്നിരുന്ന് റീസ്റ്റാർട്ട് ചെയ്യാൻ നോക്കിയപ്പോഴും വീണ്ടും കരഞ്ഞുവെന്നാണ് താരം പറയുന്നത്. ആണുങ്ങൾ കരയുന്നതിൽ മോശമൊന്നുമില്ല. എന്തുകൊണ്ട് കരയുന്നില്ല എന്നേ ഉള്ളൂ. പിന്നെ ഇവള് ഒരുപാട് ഇമോഷണൽ സൈക്കിളിലൂടെ കടന്നു പോയ ആളാണെന്നും എനിക്കറിയാം. അതും ഞാൻ ഓർത്തിരുന്നു. അത്ര സന്തോഷത്തോടെയാണ് അവൾ നിന്നിരുന്നത്. എന്നെക്കാളും നൂറിരട്ടി എക്സൈറ്റ്മെന്റിലായിരുന്നു ഇവളെന്നും ആദിത്യ പറയുന്നു. വളരെ ഹാപ്പി ആയിട്ടാണ് ഞാൻ കല്യാണം കഴിച്ചതെന്നാണ് അഞ്ജു പറയുന്നത്. സ്റ്റാർ സിംഗർ റിയാലിറ്റി ഷോയിലൂടെയാണ് അഞ്ജുവിനെ മലയാളികൾ പരിചയപ്പെടുന്നത്. സംഗീത വേദികളിലെ മിന്നും താരമായ അഞ്ജു സോഷ്യൽ മീഡിയയിലും സജീവമാണ്. താരത്തിന്റെ വീഡിയോകൾ വൈറലായി മാറിയിരുന്നു. അഞ്ജുവിന്റെ രണ്ടാം വിവാഹമാണിത്. വലിയൊരു ഹാർട്ട് ബ്രേക്ക് ഉണ്ടായെന്ന് കരുതി ഒന്നും അവസാനിക്കുന്നില്ലെന്നാണ് തന്റെ വിവാഹ ജീവിതത്തെക്കുറിച്ച് അഞ്ജു പറയുന്നത്.